ഉമ്മ, നിങ്ങളെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ലേ? ഇത് മുടിയാഴ്ചയിലോണ്ടേ?
ആ ഇന്നാ കറുപ്പന്മാരോടത്തെ മുടിയാഴ്ച ഇന്നാണല്ലേ കുഞ്ഞോന്റെ ഒട്ടിന്റെ. ഇജ്ജ് പോവാനായാ? ഇച്ച് പോരണെങ്കി ഇതൊക്കെ തിരുമ്പി കഴിഞ്ഞിട്ടാണ്ടേ. കൊറേ തിരുമ്പാണ്ട് ഇജ്ജൊക്കെ ഇങ്ങനെ കഴിച്ചിടുവാലോ.
ഞാൻ പോവണമ്മ, നിങ്ങൾ വേഗം വരാൻ നോക്കി അവിടുത്തെ പരിപാടിയൊക്കെ കഴിയുമ്പോത്തിന്.
ആ പൗഡറൊക്കെ നല്ലൊന്ന് തേച്ചാളാ. നാലാളടിക്ക് പോവല്ലേ ഇജ്ജ്. മോറൊന്ന് നല്ല തെളിച്ചാൻ വന്നോട്ടെ.
പൗഡറൊക്കെ നല്ല ഉണ്ടമ്മ. പിന്നെ നിങ്ങക്ക് മൂന്ന് മക്കളാണല്ലോ, അതിൽ മറ്റൊരു രണ്ടാൾ നല്ല നിറണ്ട്, ഞാൻ മാത്രം എന്താ ഇങ്ങനെ കറുത്തിട്ടായത്?
മനുട്ടേ അങ്ങനെ നിറം കുറവൊന്നുമില്ല. പിന്നെ നാലാളെ അടിക്ക് ഇറങ്ങുമ്പോ ഇജ്ജ് മോറൊന്ന് തെളിച്ചുണ്ടാകാൻ വേണ്ടിട്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ മറ്റോ രണ്ടാളേ നിറം കൂടാ ഒരു കാരണമുണ്ട്.
എത്തോൽക്കിലെ കാരണമാണ് ഉമ്മ ഓല് വെളുക്കാനും ഞാൻ കറക്കാനുണ്ടായത്. അവൻ അറിയണല്ലോ എന്നാലേ.
സൂറാബിനി അബ്ബാസിനി പള്ളിയിലെ കാലത്തെ ഇപ്പൊ ലീവ് കഴിഞ്ഞുകാണ്ട് ദുബായിക്കന്നെ പോയിനു. അപ്പൊ ഇപ്പൊ ആരെങ്കിലും ഇങ്ങനെ വരുമ്പോഴേ കുങ്കുമപ്പൂ നല്ലോണം കൊടുത്തയച്ചീനു. അത് ഞാൻ നല്ല പാലില് കലക്കി കുടിച്ചീനു. അതുകൊണ്ടാണ് ഓല് രണ്ടാളും വെളുത്തത്.
അത് ശരി, അപ്പൊ ഓലൊക്കെ അങ്ങനെ വെളുത്തേക്കുണ്ടല്ലേ. എന്നാലും നിങ്ങൾ എന്നോട് ചെയ്ത വല്ലാത്ത ചതിയാണ് ഉമ്മ. ഇപ്പേ ഞാൻ പള്ളിയിൽ നിന്നേ കുങ്കുമപ്പൂ കൊടുത്താച്ചിട്ടുണ്ടാവും, നിങ്ങളത് പാലിൽ കലക്കി കുടിച്ചതിന് പകരം കരുവയിൽ കലക്കി കുടിച്ചിട്ടുണ്ടാവും. അതേക്കാളും ഞാൻ അങ്ങനെ അയക്കുന്നുണ്ട്.
അന്നെ പള്ളിയിൽ അന്ന് സുക്കൂറ ഇപ്പൊ ദുബായി ഒക്കെ നിർത്തിക്കാണ്ട് ഇങ്ങോട്ട് പോന്നീനു. പിന്നെ കുങ്കുമപ്പൂ ഒക്കെ ആരാ കൊടുന്നേരാള്? പിന്നെ എന്റെ ആങ്ങളാരല്ലേ, ഓലോടൊക്കെ പറഞ്ഞപ്പോ മൂന്നാമത്തീന് ഇപ്പൊ കുങ്കുമപ്പൂ കുടിച്ചു പറഞ്ഞിക്കാണ്ട് പറയില്ല. ഞാൻ ഓലോട് അത് പറയാനും പോയിട്ടില്ല. എന്നിട്ട്
ഇനിയിപ്പം ഉമ്മ ഞാൻ കറുത്ത കഥ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കറുക്കള ഏതായാലും കറുത്തില്ല, കറുത്ത ആൾക്കാർക്കൊക്കെ നല്ല ശക്തിയാന്ന് ഞാൻ കേട്ടേക്കണു. അയിമ അങ്ങനെ പിടിച്ചിരിക്കാണ്. പിന്നെ ഇപ്പൊ ഉണ്ടല്ലോ അവിടെ കൊലയുമ്പോ മേപ്പോട്ടോക്കി ഇങ്ങനെ കുത്തിറങ്ങും. ഇപ്പാക്ക് മുടിയാഴ്ചയൊന്നുമില്ലേ?
ഇപ്പാക്ക് മുടിയാഴ്ചയിലൊക്കെ ഉണ്ട്, ഇപ്പൊ പോരുന്നുണ്ടാവൂല. നമ്മള് പോവാ.
നിങ്ങൾ വേഗം പോരാൻ നോക്കി, ഞാൻ പോവാണ്.
ആ ഉം
ആ ഇത് വെച്ചോളി, ഇപ്പൊ തേറ്റ് പോണ്ടല്ലോ.
അപ്പൊ ഇതിന്റെ കൈക്ക തന്നു പോയി.
നിന്റെ സുക്കൂറിന്റെ കണ്ണാടാണല്ലോ ഇത്, കൂളിംഗ് ഗ്ലാസ്. നമ്മളെ കുട്ടിക്കാലത്തെ കട്ടിന്നാണ്. ആ സംഗതി തെറ്റിച്ചല്ലോ. ചൊറുക്കുണ്ടോന്നാവും. നബീസുവാ, ആ മോറൊക്കെ കണ്ണാട ഒന്നിട്ട് എടുത്താടി.
ഇതാ കണ്ണാട. എത്തിനപ്പൊ ഇനിയിപ്പോ കണ്ണാട എത്തിനപ്പൊ നിങ്ങൾ ഈ കറുത്ത കണ്ണാട വെച്ച് കാണി ചോർക്കോക്കിട്ട് കണ്ണോപ്പറസം കഴിഞ്ഞു വന്നോലെ മാതിരി ഉണ്ട്. അത് ഒഴിവാക്കി കാണിങ്ങള്.
ഈ കറുത്ത കണ്ണാടേ സുക്കൂർ ഇവിടെ വെച്ച് പോയതാ തോണ്ട്. അത് കണ്ടപ്പോ വെക്കാനൊരു പൂതി നബീസോ. പണ്ട് ചെറുപ്പത്തിലൊക്കെ വലിയ പൂതിയായിരുന്നു തീന്. അന്നൊന്നും മനുഷ്യന്റെ അടുത്ത് കായ് ഉണ്ടായിരുന്നില്ല അത് മേടിച്ചാന്. അപ്പൊ അതാ സുക്കൂർ ആഴ്ചക്ക് ആഴ്ചക്ക് ഓരോ മോഡൽ മോഡൽ കണ്ണാട മേടിച്ചതാ. അപ്പൊ വെറുതെ ഒന്ന് വെച്ച് നോക്കിയതാണ്. ഞാൻ വെക്കണില്ലേ.
എവിടക്കാ തുണിപ്പായൊക്കെ മാറ്റി ഇജ്ജ് പോണു?
ഞാൻ കറുപ്പന്മാരുടെ മുടിയാഴ്ചലല്ലെന്ന് കുഞ്ഞോന്റെ കുട്ടിന്റെ, ഞാൻ അതിന് പോവാണേ.
അപ്പൊ സുക്കൂറ് കുറച്ച് നേർത്താണ്ട് പോയല്ലോ, ഇനിയിപ്പൊ ഇജ്ജ് പോവുണ്ടോ?
ആ ഞാൻ പോവുണ്ട്. ആ ചെക്കൻ വന്നിക്കാണ്ട് ഇവിടെ എല്ലാരോടും പറഞ്ഞതാണ്. നിങ്ങൾ പോരുന്നുണ്ടാ?
ഞാൻ പോലില്ല നബീസോ, ഇജ്ജ് പോയിക്കോ.
ഏ എന്നാ ഞാൻ പോയി തരാം.
ആ
ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരെ നിറം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യം.
നോക്ക സംസാരിച്ചത് സത്യഭാമ പറഞ്ഞ തള്ള പറയണ എന്നെ പോലത്തെ കറുത്തവർക്കൊന്നും ഇവിടെ ജീവിക്കണ്ടോ.
ഞാനത് കണ്ടക്കണു താമിയെ. മനുഷ്യന്മാർ വെളുപ്പും കറുപ്പൊക്കെ ഉണ്ടാവൂലേ? ആ തള്ളത്തൈ പറഞ്ഞെടുക്കണ്ട്.
നിന്റെ കലാഭവമണിയായിട്ടുണ്ടെങ്കിലല്ലോ ഓക്കെ പള്ള നിറഞ്ഞു.
ഓളൊക്കെ തളച്ച എണ്ണയിൽ ചൂലിൽ മുക്കി ചന്തിക്ക് പൊടിച്ചാളെ.
അല്ല സംസ, ഇന്ന് ഉച്ച കുഞ്ഞാന്റെ കുട്ടിന്റെ മുടിയാഴ്ച ഞനക്ക്.
ആ പറഞ്ഞേക്കണു, പോകുമ്പോ വിളിച്ചോണ്ടി, ഞാനും പോരണ്ട്. പിന്നെ ഓൽക്കേ കറുപ്പന്മാര് ഇങ്ങനെ വിളിച്ചടക്കണില്ല ഈ ഇരട്ട പേര്. പാവാണല്ലേ ഓലെങ്ങനെ വിളിച്ചടക്കണ്ട്.
ആ ഞാനും കേട്ടേക്കണോ. അത് കേട്ട് വെച്ചിട്ട് ഓൽക്കത് കുഴപ്പമൊന്നുമില്ല, ഓരോ പാവങ്ങളാണ്.
കുഞ്ഞോനെ പരിപാടി നല്ല ഉഷാറായില്ലേ? എന്റെ കുടുംബക്കാരെല്ലാരും വന്നിക്കണല്ലോ, ഓരൊന്നും പോയിട്ടില്ലല്ലേ?
പരിപാടിയൊക്കെ നല്ല ഉഷാറുണ്ടായിരുന്നു. പക്ഷെ വേറെ പ്രശ്നമുണ്ടായി. എൻ്റെ കുടുംബക്കാരുടെ ഇടയിലിട്ടുണ്ടേ എൻ്റെ അമ്മ എന്നെ വഷളാക്കി.
അതെന്താ കുഞ്ഞോൻ എൻ്റെ അമ്മ എന്നെ കുടുംബക്കാരെ ഇട്ട് വസലാക്കി?
നാട്ടുകാരൊക്കെ ഞങ്ങളെ കറുപ്പന്മാരെന്നാ വിളിച്ചത്, അതെനിക്കറിയാലോ. പക്ഷെ ഞങ്ങൾക്കതിൽ വിഷമമില്ല, ഞങ്ങൾ കുറച്ച് കറുത്തിട്ടാണ്. പക്ഷെ എൻ്റെ അമ്മ ഉണ്ടല്ലോ, എൻ്റെ കുട്ടിൻ്റെ ആ ചെറിയ കുട്ടിൻ്റെ മൂത്ത് നോക്കിയാണ്ട് കരിങ്കട്ടൻ്റെ കളറാന്ന് പറഞ്ഞപ്പേ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തടാ.
എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞ കുഞ്ഞോനെ? എൻ്റെ ഉമ്മാന്റെ സ്വഭാവം എനിക്ക് അറിഞ്ഞിട്ടാണ്. ഇമ്മ ഞാനും ഉമ്മാന്റെ മോനാണല്ലോ, ഇന്ന വരെ കറുപ്പെന്ന് പറഞ്ഞാണ്ട് കളിയാക്കലുണ്ട്. പിന്നെ ഉണ്ട് ബാക്കിയുള്ളവരെ മക്കളെ അത് വിഷയാക്കല്ലേ കേട്ടോ.
എൻ്റെ അമ്മാക്കേ കുറച്ച് തൊലിവെളുപ്പ് ഉണ്ടിച്ചിട്ടേ കുറച്ച് അഹങ്കാരം കൂടുതലാണ്. അന്ന് പറഞ്ഞു കൊടുത്താണ്ടി. ഞാൻ എൻ്റെ അമ്മ ആയതുകൊണ്ടാണ് ഒന്നും പറയാഞ്ഞ്. വേറെ ആരെങ്കിലും ആണെങ്കിലേ ഞാൻ അപ്പം മറുപടി കൊടുത്തിരുന്നു.
എവിടുന്നാ തങ്ങള് വരുന്നേ?
ഞാനടി ആ കറുപ്പന്മാരടുത്ത് കുഞ്ഞോന്റെ കുട്ടീന്റെ മുടിയാഴ്ചലേനു.
ഉം
ഞാൻ അതിന് പോയതേനു. പൊന്നാര മളയെ ഞാൻ ആ കുട്ടിനെ കണ്ടിട്ടേ അന്തം വിട്ടു.
അതെന്താ താത്ത എത്ര ഭംഗിയുള്ള കുട്ടിയാണ്?
ഭംഗിയല്ല ബിന്ദുവോ, ആ കുട്ടീനെ കണ്ടാലേ നമ്മളെ വർഗമൊക്കെ നമ്മള് വർഗം കൊള്ളി കരിഞ്ഞുകാണ്ട് നമ്മൾ വെള്ളം ഒഴിച്ചാലെങ്ങനെ ആ കളറാണ് ആ കുട്ടി.
ഇത്ര കറുത്തിട്ടാ കുട്ടി? ആയിട്ടുള്ളൊക്കെ കറുത്തിട്ട് തന്നെയുള്ളല്ലേ? അതന്നെ ആയിരിക്കും ആയിട്ട് കറുപ്പന്മാരൊന്ന് പേരിട്ടിട്ടുണ്ടാവുക.
ഞാൻ അവിടെ നിൽക്കുന്ന ആൾക്കാരോട് പറഞ്ഞും ചെയ്തു, എന്നിട്ടാ ഈ കുട്ടീന്റെ കളർ ഇങ്ങനെയെന്ന്.
അല്ലെന്റെ താത്ത, നിങ്ങൾക്ക് അങ്ങനെ തോന്നിച്ചാൽ നിങ്ങൾ അങ്ങനെ പറയാൻ പാടുണ്ടോന്ന് ആൾക്കാരുടെ ഇടയിന്ന് ആയിട്ടുള്ള എന്താ വിചാരിക്കുക?
ഞാനടി കണ്ടത് അപ്പ അപ്പ പറയും. ഇച്ച കണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ പൊറുക്കൂല. എന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ പോയതാട്ടെറിഞ്ഞിക്കാണ്ട് ഞാൻ പോട്ടെട്ടോ, വർത്താനം പറഞ്ഞിക്കാനൊന്നും ഒഴിവില്ല.
ഉം ആ തള്ളയ്ക്ക് വല്ലാത്ത അഹങ്കാരം തന്നെയാണ്. തൊലിവെളുപ്പുണ്ട് എന്നുള്ള അഹങ്കാരാണ്. അല്ലെങ്കിൽ ഒരു കുഞ്ഞു കുട്ടീനെ മുഖത്ത് നോക്കി അമ്മാര് വർത്താനം പറയാൻ തോന്നിയല്ലോ അതിനെ.
ഇമ്മാക്കേ എന്തേ തിന്നുകാണ്ട് ഇങ്ങോട്ട് പോന്നാ പോരെ? ആ കുട്ടിന്റെ കളറിനെ പറ്റിയൊക്കെ അഭിപ്രായം പറയാൻ നിക്കണ. ആ കുഞ്ഞാനോട് നൊളോളിച്ചിക്കാനാണ് പറഞ്ഞത്.
ഓൾ അങ്ങനെയൊക്കെ പറഞ്ഞോ കൂറെ.
ഓളുണ്ട് വരട്ടെ. എന്താ ഓൾ ഇത്ര നേരം വൈകി വരാന്? ഇജ്ജിപ്പോ പരിപാടി കഴിഞ്ഞ ഇവിടെ എത്തിയും ചെയ്തേക്കണു. അവിടെ കിള്ളും കീറി പറയാൻ നിന്നതാ ഓള്.
കുട്ടി കാക്കച്ചിന്റെ കളറാണെന്നൊക്കെയാണ് ഇമ്മ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പൊ അത് ചുറ്റോറൊക്കെ പറയാണ്ടാവും വരുന്നവരോടൊക്കെ. എന്തിനാ അതിനൊക്കെ നിൽക്കുന്നുണ്ട്? പരിപാടി കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് പോന്നാ പോരെ. പിന്നെ ഇമ്മാക്ക് അഹങ്കാരാണ്, ഇമ്മ കുറച്ച് നിറണ്ട്, ഇങ്ങക്ക് നിറം കുറഞ്ഞൊരു പെണ്ണിനെ കെട്ടിക്കൂടിയനപ്പാ.
കുറച്ച് വെളുപ്പ് നിറം കൂടുതലുണ്ട് വെച്ചിട്ടേ ഇജ്ജ് പറഞ്ഞ മാതിരിക്കന്നെ അഹങ്കാരം ഓൾക്ക് കുറച്ച് കൂടുതൽ തന്നെയാണ്. ഞാനേ ഓളെ കെട്ടിക്കൊടുത്ത അന്ന് മുതൽ അനുഭവിച്ചു തുടങ്ങിക്കണു. ഞാൻ കുറച്ച് നിറം കുറവാണല്ലോ, ആ പേരും പറഞ്ഞാണ്ട് ഓൾ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ വർത്താനൊക്കെ പറയലുണ്ട് സുക്കൂറെ. അതേമാതിരി എൻ്റെ അമ്മ പറയും സൂറാബി അബ്ബാസും ഓളെ നിറാണ്, ഇജ്ജിന്റെ നിറാണോലോ, അതും പറഞ്ഞു കാണും പറയലുണ്ട്. ചിന്റെ ഒരു ചെറിയ മോണ്ടായത് നിങ്ങളെ കളറായി പറഞ്ഞാണ്ട് അവൻ കുറ്റം പറയുള്ളൂ എപ്പോഴും.
നിങ്ങൾ ഇപ്പ എന്നുള്ള സ്ഥിതിക്ക് നിങ്ങൾ പറഞ്ഞൊക്കെ ഞാൻ അംഗീകരിക്കും, പക്ഷെ ഇപ്പൊ പറഞ്ഞത് ഞാൻ അംഗീകരിക്കൂല. നിങ്ങൾ എന്റെ അത്ര നിറന്നില്ല, നിങ്ങൾ കറുത്തിട്ട് തന്നെയാണ്. ഞാൻ കുറച്ച് വെളുപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇമ്മാക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോ കറുത്ത പറുത്തിട്ട് കണ്ടൊക്കെ പോവാ, അപ്പൊ കറുപ്പിനൊന്നും കുഴപ്പമില്ല.
ആ ബെന്നു സുക്കൂറെ കറുത്ത പർദ്ദട്ട വെളുത്ത സായിപ്പ്.
ഇമ്മ എന്ത് ഉസുറും പൊളിയാത്ത പണി ഞങ്ങൾ കാട്ടിയത്? പള്ളർച്ച് തിന്നുകാണ്ട് പോന്നാ പോരേനാ. എന്തിനാണ് ആ കുട്ടിനെ പറ്റിയൊക്കെ അഭിപ്രായം പറയാൻ നിൽക്കുന്നുണ്ട്? ഇങ്ങക്ക് എവിടെ പോയാലും ഇതന്നെ പണി, അതിനായിട്ട് പോവാണ് നിങ്ങളൊരു ബൈക്ക്.
എത്ത സുക്കൂറ ഞാൻ പറഞ്ഞു, ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞു, ഇല്ലാത്ത കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ഇനിയും പറയും.
കണ്ടത് മുഴുവൻ നബീസും അങ്ങനെ മുഖത്ത് നോക്കി പറയാനൊന്നും പറ്റൂല. ഒരു കുട്ടി കുറച്ച് നിറം കുറവ് ഉണ്ട് വെച്ചിട്ട് ഈ ആൾക്കാരുടെ അടിയിൽ നിന്ന് കണ്ടത് പറയാൻ പാടുണ്ടോ? പഠിച്ചോൻ തരണല്ലേ നബീസോ, കറുത്തതും വെളുത്തതൊക്കെ പഠിച്ചോൻ തരേണ്ടതാണ്. അത് ഇങ്ങനെ നാട്ടുകാരുടെ അടിയിൽ വിളിച്ചറിയുമ്പോ ഓൾക്കൊരു മോശത്തരം ഉണ്ടാവൂലേ?
ഞാൻ പറഞ്ഞത് തെറ്റൊന്നുമില്ല മനസ്സാ. ആ കുട്ടീനെ ഇങ്ങനെ തൊട്ടിയിലിട്ടിട്ട് കാണില്ല, ചട്ടി കുടുക്കന്റെ മൂട്ടിക്കൊക്കിയ മാതിരി കറുത്തിട്ട്.
മനുഷ്യന്മാരായ കറുത്തതും വെളുത്തതും ഒക്കെ ഉണ്ടാവും നബീസോ. അതേമാതിരി വണ്ടി പോകുമ്പോ ഇജ്ജ് ഒരാളെ കാണുമ്പോ എനിക്കൊരു വർത്താനം, ഞാൻ മുണ്ടാ നിക്കലാണ് വേറെ ആൾക്കാർ വണ്ടിയിൽ ഉണ്ടാവുമ്പോൾ. അത് ഓളൊരു കറുത്തിട്ട് ഓളെ മോറണ്ടിയില്ലേ, നിറം തന്നെ ഇല്ല. അന്റെ മോനാണല്ലോ ഇപ്പൊ ചെറുത്, ഓ അപ്പൊ അത്ര വലിയ നിറണ്ട നബീസോ?
ഓ എങ്ങനെ നിറണ്ടാവുക? ഓ നിങ്ങള് കളറാണ്, മറ്റോര് രണ്ടാളും ഇന്റെ നിറവാണ്.
ഇമ്മ നിങ്ങൾ വലിയ വർത്താനൊന്നും പറയണ്ട. ധൈര്യം ഉണ്ടെങ്കിലേ നിങ്ങൾ ആധാർ കാർഡ് എടുത്തോണ്ടേ. നിങ്ങളെ പോലത്തെ ആൾക്കാരെ അഹങ്കാരം തീർക്കാനാണ് ഗവൺമെന്റ് ആധാർ കാർഡ് ആ കോലത്തിലാക്കിയിട്ടുണ്ട്. അതിലെ ഫോട്ടോ കണ്ടാ നിങ്ങളൊക്കെ അഹങ്കാരം നിൽക്കും.
ഇജ്ജേ കുറച്ച് നിറം വെച്ചിട്ടേ വലിയ അഹങ്കാരം പറച്ചിലാണ് നിർത്തിക്കാണ്ടി. ആ നൊണച്ചിബാമ പറയും പോലെ കറുത്ത ആണുങ്ങൾ ഇങ്ങനെ നട വിരിച്ച് നിന്നാല് ഒരു കോലുമില്ല. ഓളെ പോലെ തെളിയുള്ളോലേ ഇങ്ങനെ നട വിരിച്ച് നിന്നാ നല്ല ചുരുക്കാണോലോ ഓള് പറയാണ്.
ഓള് പറഞ്ഞില്ല എന്താ തെറ്റുള്ളത്? ഓള് പറഞ്ഞത് ശരി തന്നെയാണ്.
ഔ ഓള് പറഞ്ഞത് വലിയ ശരിയാ എനിക്ക്. നോണച്ചിബാമ ഓള് നബീസു ആ പുട്ടിയൊക്കെ വാരി തേച്ച് കാണ്ട് വെളുപ്പിച്ച് കാണ്ട് ആ മുടി ഇങ്ങനെ ഇട്ട് കാണ്ട് ഇങ്ങനെ നടക്കണ്ട ഓ പമ്പർന്നോളല്ലേ. ഇതെത്തിനാടി ഓളെ പറ്റിയ? ഓള് കളിച്ച എത്ത് കോല ഉണ്ടാകുക ഓള് നടയിരുത്തി നിന്നാല്. എന്നോട് പറയിപ്പിച്ചണ്ട വെറുതെ. പൊന്നാര കുട്ടികളെ, ഇപ്പൊ കുറച്ച് ദിവസമായിട്ടേ ഫോണ് തുറന്നാലും ടി വി തുറന്നാലും കറുപ്പിനെ കുറ്റം പറഞ്ഞുകൊണ്ടൊരു പെമ്പർന്നോൾ അടക്കമുണ്ട്, ഓളെ പറ്റിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പടച്ചോൻ തരേണ്ട ഓരോ കളറാണ് കറുപ്പും വെളുപ്പൊക്കെ. അതിന് എന്തിനാ നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത്? കുറ്റപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. ഓളോടൊന്ന് മാപ്പ് പറയാൻ പറഞ്ഞിട്ട് പോലും ഓൾ അതിനൊന്ന് മുട്ടിച്ചെറിഞ്ഞിക്കാണ്ട് ഇങ്ങനെ നിന്നുകാണ്ട് പ്രസംഗിച്ചാണ് ഓൾ ചെച്ചിണ്ടത്. ഓളൊക്കെ വെറുതെ പടച്ചോൻ വിടൂലട്ടോ. നമ്മളെ മുത്തുനബി കറുത്ത ബിലാലിനെയും വെളുത്തേ സൽമാനുൽ ഫാരിസിനെയും ഒരു സൊപ്പിൽ തോളോട് തോൾ ചേർത്തി നിസ്കരിപ്പിച്ചേ ആ നബിന്റെ പരമ്പരയിൽപ്പെട്ടാണ് നമ്മളൊക്കെ. അതുകൊണ്ട് വെളുപ്പിനും കറുപ്പിനും വേറിട്ട് കാണാതെ മനുഷ്യനായിട്ട് കണ്ടു കണ്ട് ജീവിച്ചണം. അതാണ് ബീരാൻകാക്കാക്ക് നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ.